അങ്ങനെ അവസാനം അക്ബർ ആ ജിസേലിനെതിരെ ജയിൽ നോമിനേഷൻ ചെയ്തിരിക്കുകയാണ്. ജിസേൽ തന്നെ ഞെട്ടിപ്പോയേ, എനിക്കെതിരെ അക്ബർ പറയുന്നു, ഇത് കൊള്ളാലോ. ജിസേലിന് താങ്ങാൻ കഴിഞ്ഞില്ല. ജിസേലിനെക്കാട്ടും താങ്ങാൻ പറ്റാത്ത ആർക്കായിരുന്നു അറിയാമോ? ആര്യനായിരുന്നു. സത്യമായിട്ട് ഈ ആര്യൻ ഇപ്പൊ ജിസേലിന്റെ ഒരു അടിമയെ പോലെ നിൽക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ? കളഞ്ഞു കുളിക്കുകയല്ലേ അവരുടെ ഗെയിം. അക്ബർ ഏകദേശം രക്ഷപ്പെട്ട് വരികയായിരുന്നു. അതായത് സ്വന്തമായിട്ട് അഭിപ്രായം പറഞ്ഞ് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനൊക്കെയുള്ള പരിപാടിയിലായിരുന്നു അക്ബർ. പക്ഷെ അവസാനം എല്ലാം കളഞ്ഞു കുളിച്ചു. ജിസേലിന്റെ പുറകെ തന്നെ പിന്നെയും പോയി. ഏഹ് ഇതിന്റെ ആവശ്യമുണ്ടോ? ഇവരൊക്കെ ഒറ്റയ്ക്ക് കളിക്കേണ്ട സമയമായില്ലേ? ഇനി ആദില, ആദില ഇതെന്തുദ്ദേശിച്ചിട്ടാണ്? വെസലൊന്നും കഴുകുന്നില്ല, എന്നിട്ട് വെസല് കഴുകാൻ പറയുന്ന അനീഷിനെ ശല്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നാളെ ലക്ഷ്മിക്ക് റെഡ് കാർഡ് കിട്ടുമോ യെല്ലോ കാർഡ് കിട്ടുമോ? കാര്യം രണ്ട് പണി ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്നാമത്തത് ആദിലേക്കും നൂറയ്ക്കെതിരെയുള്ള വലിയൊരു സ്റ്റേറ്റ്മെന്റ് അല്ലെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്നലെ ഒനിലിനെതിരെ. അതൊക്കെ കണ്ടറിയാം നാളെ ലാലേട്ടൻ വന്ന് എന്താ പറയാൻ പോണെന്ന്. പണിപ്പുര ടാസ്കിൽ നിവീൻ അവിടെ ശരിക്കും പറഞ്ഞാൽ പ്രതികാരം ചെയ്യുകയാണ് ചെയ്തത്. നമുക്ക് നോക്കാം. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ജിസൈൻ്റെ കരച്ചിലാണ്. അതെ, ജിസേൽ തന്നെ ഞെട്ടിപ്പോയി. ഏഹ് അക്ബർ എനിക്കെതിരെ ജയിൽ നോമിനേഷനോ? അതെങ്ങനെ? അതപ്പോഴ് അത് പാടില്ല, അക്ബർ എന്നെ പറയാൻ പാടില്ല. അപ്പൊ ആര്യം പറയാണ് അക്ബർ എന്തിനാ ജിസേലിനെ പറഞ്ഞത്, മസ്താനിയെ പറഞ്ഞൂടെ? ശരിക്കും പറഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ ഈ ഗെയിം തുടങ്ങുന്ന അപ്പം തൊട്ട് ജിസേലിന് എതിരെയുള്ള ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ജയിൽ നോമിനേഷനിലേക്ക് വന്നത്. അതായത് ജിസേല് കിച്ചണിൽ കയറുന്നു, കയറുമ്പോഴൊക്കെ ജിസേൽ കുറേ സ്പേസ് എടുക്കുന്നു, ജിസേൽ സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നു, കുറേ സാധനങ്ങൾ ഒളിച്ചു വെക്കുന്നു, കുറേ സാധനങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നു. ജിസേൽ എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യുന്നു, കുറച്ച് പ്രിവിലേജ് സ്വന്തമായിട്ട് കാര്യങ്ങൾ എടുക്കുന്നു, കറി മാറ്റി വെക്കുന്നു, എക്സ്ട്രാ കറി, അങ്ങനെ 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 ഒരു ജിസേലിനെതിരെയുള്ള പരാതികളുടെ ഒരു വർഷമായിരുന്നു ഈ ഈ ഇന്നത്തെ ജയിൽ നോമിനേഷൻ. അതെല്ലാവരും മനസ്സറിഞ്ഞ് തന്നെ ചെയ്തത്. ഏഹ് അപ്പം ഇവിടെ അക്ബറാണ് ഇതിനകത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു നടത്തിയത്. കാര്യം അക്ബർ ഒരിക്കലും ജിസേലിനെതിരെ പറയില്ലായിരുന്നു, പക്ഷെ അക്ബർ വരെ പറഞ്ഞു. അതായത് വെസലില് ജിസേലിന് കഴുകാൻ കൈ വയ്യെന്ന് പറഞ്ഞു. എന്നിട്ട് ബാത്റൂമിൽ പോയി. എന്നിട്ട് തിരിച്ച് ബാത്റൂമിൽ ഒരു പണി എടുക്കത്തില്ല, ബാത്റൂം ഒന്നും കൊള്ളത്തൂല, ടോയ്ലറ്റും കഴുകൂല, വാഷ്റൂം ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല. എന്നിട്ട് നേരെ വന്നിട്ട് ഇപ്പൊ വെസലിലിരുന്ന് ദിവീന്റെയും ആര്യന്റെയും പാത്രം കഴുകുന്നു. അതെങ്ങനെ? അത് മാത്രമല്ല കിച്ചണിൽ ആർക്കെങ്കിലും പകരം സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ എല്ലാവരോടും മോശമായിട്ട് പെരുമാറുന്നു. സോ ഇതൊക്കെയായിരുന്നു ജിസേലിനെതിരെയുള്ള ആരോപണം. ഇപ്പം ജിസേൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അതായത് മോഷണവും അത്യാവശ്യം മോഷണം സാധനങ്ങൾ മാറ്റി വെക്കലും ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പം വീട്ടിനകത്ത് ഇന്നത്തെ എപ്പിസോഡിൽ അനുവും ആദിലയൊക്കെ അത് തന്നെ ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. പക്ഷെ ഇത്രയും ദിവസം ജിസേൽ ചെയ്തതാണ് ഇന്ന് ജയിൽ നോമിനേഷനിലേക്ക് തെളിഞ്ഞു വന്നത്. അത് സഹിക്കാൻ കഴിഞ്ഞില്ല, പ്രത്യേകിച്ച് ആര്യന്. ആര്യൻ സത്യം പറഞ്ഞാൽ ജിസേലിന്റെ ആ ഒരു ഷെയ്ഡിൽ അല്ലെങ്കിൽ ആ നിഴലിൽ മങ്ങിപ്പോവുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ജിസേലിന് വേണ്ടി വർത്താനം പറയാൻ നിൽക്കുന്ന ഒരാളെ പോലെയാണ് ഇപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. അത് മാറിയില്ലെങ്കിൽ ആര്യന്റെ കളി പോക്കാണ്, ഗെയിം എല്ലാം കുളമാവെന്ന് വേണം പറയാൻ. ജിസേലിന് വേണ്ടി സംസാരിക്കാൻ ഒരു അടിമ പോലെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യം ആര്യൻ എന്തിനാണ്? ആവശ്യമുള്ളപ്പം ജിസേലിന്റെ കൂടെ നിൽക്കണം, ആവശ്യമില്ലാത്തപ്പോൾ സ്വന്തമായിട്ട് നിന്ന് കളിക്കണം. അല്ല, അങ്ങനെ അതിനല്ലേ പോയത്, അല്ലാതെ കോംബോ ആയിട്ടല്ലല്ലോ അങ്ങോട്ട് പോയത്. അതേപോലെ തന്നെ അക്ബർ എങ്ങനെയെങ്കിലും ആ ഗ്രൂപ്പ് വിട്ട് സിംഗിളായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട് അക്ബർ. പക്ഷേ ജിസേലിന്റെ അടുത്തേക്ക് പിന്നെയും പോവേണ്ടി വരുന്നു. ഇന്നും അതുപോലെ തന്നെ എടാ നീ എന്നെ ഇതാക്കി കളഞ്ഞല്ലോ, അതായത് ആര്യനൊരു കള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതായത് ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ജിസേലിന്റെ പേര് പറഞ്ഞത്. അത് ജിസേലെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ മോശമാക്കാൻ വേണ്ടിയിട്ടും ആര്യൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ അക്ബർ തന്നെ വിറച്ചുപോയി, നീ എന്നെക്കെതിരെ ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ലെന്ന്. ഇതൊക്കെ അക്ബർ ശരിക്കും പറഞ്ഞാൽ ദേഷ്യപ്പെട്ട് ചോദിക്കേണ്ട കാര്യമാണ്. പക്ഷെ അക്ബർ പിന്നെയും അവരിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അത് അക്ബറിന്റെ ഗെയിമിനെ നന്നായിട്ട് ബാധിക്കും. ഇനിയെങ്കിലും ഇതിങ്ങനെ താങ്ങിക്കൊണ്ട് മൂടും താങ്ങിക്കൊണ്ട് അടിമയേറ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ ഉള്ള കളി കളഞ്ഞു കുളിക്കത്തേ ഉള്ളൂ. നല്ലൊരു അവസരമാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാനുള്ളത്. വേണമെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ അല്ലേ അക്ബറിനോടും ആര്യനോടാണെങ്കിലും. ജിസേല് ജിസേലിന്റെ കളിയും കളിച്ച് ജിസേല് പോവും, ഇവിടെ അക്ബറും ആര്യനുമായിരിക്കും പെടാൻ പോണത്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ബിന്നി ബിന്നിയും ഇന്ന് നല്ല രീതിയിൽ തന്നെ ജിസേലിനെതിരെ ജയിൽ നോമിനേഷൻ നടത്തിയിട്ടുണ്ട്. പല ആൾക്കാരും സ്വന്തം കാര്യങ്ങളും ഇത് നിലപാടുകളൊക്കെ പറഞ്ഞു വരുന്ന ഒരു ഗെയിം ഓൺ ആയിട്ടുണ്ട് ഏകദേശം. ഇനി അടുത്ത് പറയാനുള്ളത്, ഇന്ന് ലക്ഷ്മിക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ജയിൽ നോമിനേഷൻ വന്നത്. ജിസേലും ലക്ഷ്മിയാണ് ജയിലിലേക്ക് പോകുന്നത്. അത് നാളെ എന്തായിരുന്നാലും അതിന് അതിനെക്കുറിച്ച് കാര്യങ്ങൾ ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഒനിയിൽ ഇന്ന് കൺഫെഷൻ റൂമിൽ പോയി ഒരുപാട് കരഞ്ഞു. തീർച്ചയായിട്ടും ലാലേട്ടൻ സംസാരിക്കണമെന്ന് പറഞ്ഞു. സോ എന്തായിരുന്നാലും ഇതിനകത്ത് ഒരു നടപടി ഉണ്ടാവും എന്ന് തന്നെ തോന്നുന്നു. കാര്യം രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ആദിലയ്ക്കും നൂറയ്ക്കെതിരെ കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഇന്നലെ നടന്ന ഒനിലിനെതിരെ നടന്ന വലിയൊരു സ്റ്റേറ്റ്മെന്റ്, വലിയൊരു എന്താണ് വേണമെങ്കിൽ പറയാൻ എന്താണ് സെക്ഷൽ അലിഗേഷൻ എന്ന് വേണം പറയാൻ. ഇനി അടുത്തത് ആദിലയും നൂറയും, അല്ല ആദിലയുടെ കാര്യം. ആദില ഇവിടെ അനീഷ് പറയുന്നത് രണ്ട് മൂന്ന് ദിവസമായി അനീഷിന്റെ പുറ അനീഷ് ആദിലയുടെ പുറകെ നടക്കുന്നുണ്ട് വെസൽ ക്ലീനിങ് ചെയ്യാൻ. ചെയ്യാം, പക്ഷേ പുള്ളിക്കാരി പറഞ്ഞ ഉടനെ ചെയ്യുന്നില്ല, പറയുമ്പോൾ ഉടനെ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുന്നില്ല, ഡിലേ ചെയ്യുന്നു, പിന്നെ ചൊറിയുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കാം. പക്ഷേ ഇന്ന് തിരിച്ച് ആദില പോയിട്ട് അനീഷിന്റെ പുറകെ നടന്ന് അനീഷിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഒരുപാട്, ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല, തലയണ എടുത്ത് മാറ്റുന്നു, ബാത്റൂമിൽ പോയിട്ട് അടിക്കുന്നു. സോ ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അത് നൂറ തന്നെ പറയുന്നുണ്ട്, ബേബി ഇത് കുറച്ച് കൂടുതലാണ്, പണി കിട്ടും എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, പണിപ്പുര ടാസ്കിനകത്ത് ഇന്ന് നിവീൻ പണി കൊടുക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ച് തീർന്ന് മിക്കവാറും ഒന്നാതേ ഒന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ന് എല്ലാവരും ആ പോയിന്റ്സ് അല്ലെങ്കിൽ കോയിൻ കൊടുത്തിരുന്നെങ്കിൽ ഒരുപാട് സാധനങ്ങൾ അവർക്ക് എടുക്കാമായിരുന്നു. പക്ഷേ കൊടുക്കാൻ പറ്റിയില്ല. ഷാനവാസിന് അഞ്ച് കോയിനോളം ഉണ്ടായിരുന്നു, അത് കൊടുത്തില്ല. അതെനിക്ക് തോന്നുന്നു ഒരു മിസ്, പുള്ളിക്കാരെ വിചാരിച്ചിരുന്നത് ഏറ്റവും കൂടുതൽ കോയിൻസ് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ പിഗ്ഗി ബാങ്കിലേക്ക് പോയാലോ, മനസ്സിലായില്ലേ, ആ റീഗൽ ജ്വല്ലറിയുടെ അതായിരിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ പണി തെറ്റി. എന്താണെന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ളൊരു ക്ലാരിറ്റി ബിഗ് ബോസ് കൊടുത്തില്ല. അതായത് ഒന്നെങ്കിൽ ബിഗ് ബോസ് പറയണം, ഈ ഒരു ടാസ്ക് വീക്ക്ലി ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല പെർഫോമർ ആരാണെന്ന് ബിഗ് ബോസ് തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഇവർ ഇനി അല്ലെങ്കിൽ ലക്ഷറി ടാസ്കിലേക്ക് അല്ലെങ്കിൽ ലക്ഷറി ബജറ്റിലേക്ക് ആരും പോയിന്റ്സ് കൊടുക്കത്തില്ല, എല്ലാം ഈ മറ്റേ റീഗൽ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ശേഖരിച്ച് വെക്കും. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ. ഇനി അടുത്തതും കോയിനോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പൊ ഷാനവാസ് ഇവിടെ പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയ്ക്കൂടെ ആര്യനൊരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് പറഞ്ഞു, ഇനി ഷാനവാസിന് ലക്ഷറി ബജറ്റിലെ ഫുഡ് റദ്ദാക്കും എന്നുള്ളത്. അപ്പൊ അത് ആൾക്കാരും സമ്മതിച്ചില്ല. അപ്പം ആര്യം പറയുന്നത് ഗെയിം is game, നിങ്ങൾ നിങ്ങൾ തന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ ഫുഡും തരില്ല, ലക്ഷറി ഫുഡ് തരത്തില്ല. പക്ഷേ വീട്ടുകാരും അതിനെതിർപ്പാണ് നിന്നത്. കാര്യം ഫുഡിൻ്റെ കയ്യിൽ നമുക്ക് എതിർ ഇതാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. കാര്യം ഷാനവാസ് അഞ്ച് കോയിൻ വേസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി എന്നുള്ളത്. നമുക്ക് നോക്കാം ഇന്ന് എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത്. രാവിലെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒനിൽ കൺഫെഷൻ റൂമിലേക്ക് പോവുകയാണ്. അവിടെ പോയിരുന്നിട്ട് പറയാണ്, എനിക്ക് എന്തായാലും ലാലേട്ടനോട് സംസാരിച്ചേ പറ്റുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. എന്നിട്ട് കുറേ കരഞ്ഞു, വീട്ടുകാരെ ആലോചിച്ച് കരഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ആദില പറഞ്ഞു കൊടുക്കുകയാണ് റെനയോടും ബിന്നിയോടും ഇന്നലെ എന്തൊക്കെ നടന്നു എന്നുള്ളത്. അപ്പോൾ പറയുന്നുണ്ട് പുള്ളിക്കാരി ആ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ജിസേൽ പറയാണ് ഇനി ആ അപ്പോൾ ആദില പറയാണ് ഇനിയിപ്പോൾ പുള്ളിക്കാരി മറ്റേ നമ്മൾ മഡ്പിറ്റ് പോലത്തെ ടാസ്കിലൊന്നും കളിക്കില്ലെന്നാണ് പറയുന്നത് ലക്ഷ്മി. അപ്പോൾ ജിസേൽ അങ്ങനെയൊന്നും കളിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ നിന്ന് എല്ലാവർക്കും ബ്ലാക്ക് ഡ്രസ്സ് ഇടാനാണ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലായിരുന്നു. കൺഫെഷൻ റൂമിലേക്ക് ഒന്നിൽ പോകുന്നു. ഒന്നിൽ പോയിട്ട് ആ ഒന്നിൽ പോയി കരയുന്നു. അതൊക്കെ കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ക്യാപ്റ്റൻസി നോമിനേഷനാണ്. ക്യാപ്റ്റൻസി നോമിനേഷൻ ഇന്ന് പ്രത്യേക രീതിയിലായിരുന്നു. ആദ്യം പറഞ്ഞത് അനീഷിന്, അതായത് മറ്റേ സർക്കസിലെ റിംഗ് മാസ്റ്ററിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം, അതുപോലെ നൂറയ്ക്കും ഒരാളെ നോമിനേറ്റ് ചെയ്യാന്ന് പറയുന്നു. അനീഷ് നോമിനേറ്റ് ചെയ്യുന്നത് റെനേനെയാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി, നൂറ നോമിനേറ്റ് ചെയ്യുന്നത് ഒനിലിനെയാണ്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി തിരഞ്ഞെടുക്കുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത് ജിഷിനെയാണ്. ഈ ജിഷിനെ തിരഞ്ഞെടുക്കുന്നത് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, നന്നായിട്ട് നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് തരുന്നു, ഹ്യൂമാനിറ്റി, ഇതിൻ്റെയൊക്കെ ബേസിസിലാണ് ഈ ജിഷിനെ എടുക്കുന്നത്. അത് കുറച്ച് പേരാണ് ജിഷിനെ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ അനുവൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്തിന് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കണം, നല്ല ക്യാപ്റ്റൻ ആയിരിക്കുമോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ജിഷിനും റെനയും നമ്മുടെ റെനയും നമ്മുടെ ഈ ഒനിലുമാണ് ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രവീൺ ഇവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ മൊത്തം വഴക്കും തക്കാളി എടുത്തതിലും അതും എടുത്തു തരാണ് എൻ്റെ. എന്നിട്ട് ഞാൻ ആ വഴക്കുകളൊന്നും ഇല്ലാതാക്കി ഞാനിവിടെ നല്ല രീതിയിൽ എൻ്റെ കിച്ചൺ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവർക്കും നല്ലത് പറയാനുണ്ടായിരുന്നാലും ഒറ്റ ആൾക്കാരും എൻ്റെ പേര് ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നില്ല. നോക്കിക്കോ, അടുത്ത ആഴ്ച ഞാൻ കിച്ചണിൽ നോക്കി എല്ലാം മോട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ വരുന്നത് പണിപ്പുര ടാസ്ക്കാണേ. പണിപ്പുര ടാസ്കിൽ എല്ലാവരോടും പറയുന്നത് നിങ്ങളെ കോയിൻസ് ഒക്കെ കാണിക്കൂ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ കോയിൻസ് വന്ന് പറയുന്നുണ്ട്. ഇരുപത് പോയിന്റാണ് നിങ്ങൾക്കുള്ളത്, മൂന്ന് മിനിറ്റ് സമയമുണ്ട്. എല്ലാവരും ഗാർഡൻ ഏരിയ വന്ന് നിൽക്കുകയാണ്, എല്ലാവർക്കും ടെൻഷൻ. അപ്പോൾ ഇവർക്ക് എങ്ങനെ എടുക്കണം എന്നറിയില്ല. അപ്പോൾ ഇവർ ഡിസ്കസ് ചെയ്യുന്നു. അപ്പം അകത്ത് കയറുന്നു. അകത്ത് കയറുമ്പോൾ ബിഗ് ബോസ് പറയാണ്, നിങ്ങൾ ഇതിന്ന് ഡിസ്കസ് ചെയ്തിട്ട് എടുക്കണം, ഇരുപത് പോയിന്റ്സിലേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ബസർ അമർത്തുന്നു, എല്ലാവരും അകത്തോട്ട് കയറുന്നു, എല്ലാവരും വാരി വലിച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നു. അപ്പോൾ വേഗം വാതിൽ തുറന്ന് പോകാൻ പറ്റണില്ല, അകത്ത് തന്നെ ഒരു ലോക്കായി. എന്നിട്ട് അകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ആര്യം പുറത്തേക്ക് ഇടുന്നു. പുറത്തേക്കിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നിവീൻ അവിടെ നിൽക്കുകയാണ്. ഒരു മിനിറ്റ് ബാക്കിയുണ്ട്. നിവീൻ ഇങ്ങോട്ട് വാ, നിവീൻ, നിവീൻ വാ ഇങ്ങോട്ട്, നിവീൻ എടാ വാടാ ഇങ്ങോട്ട്. വൺ മിനിറ്റ്, ഓക്കെ ഞാൻ ജസ്റ്റ് നോക്കിക്കോട്ടെ. ഓക്കെ, പറാട്ട ഒരു കിലോ അരി. നിവീൻ എടാ വാടാ ഇങ്ങോട്ട്, എടാ നീ എന്തുവാണ് അവിടെ ചെയ്യണത്? ആ എനിക്ക് ഒരു കോയിനല്ലേ തന്നുള്ളൂ, അനുഭവിക്ക്. ഒരു മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡ് അല്ലേ? ഓ എടാ നീ ഇങ്ങോട്ട് വരാൻ ഇങ്ങോട്ട് പ്ലീസ് ഓഫ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മുൾമുനെ നിർത്തുകയാണ് കേട്ടാ. രണ്ട് ഓ മുപ്പത് സെക്കൻഡ്. എടാ നിവീനെ ഇങ്ങോട്ട് വരാൻ ഇങ്ങോട്ട്. ചപ്പാത്തി വേണോ അതോ ബർഗർ വേണോ അതോ മിണ്ടാതിരിക്കുക അവിടെ, ഞാൻ നോക്കിയിട്ട് വരാന്ന്. ആ എടാ ഇങ്ങോട്ട് കയറാൻ ഇങ്ങോട്ട്. അങ്ങനെ അവസാനം ജിസേൽ വന്ന് വലിച്ചെടുത്തോണ്ട് പോവുകയാണ്. പക്ഷെ വരുന്നില്ല. അവസാനം നയൻ എയ്റ്റ്, എടാ ഇങ്ങോട്ട് ഇറങ്ങാൻ ഇങ്ങോട്ട്, ആകെ കൂടെ ഇത്തിരി ഉണ്ട് നമുക്ക് കിട്ടിയത്. Seven six five four three two one one ആയപ്പോൾ നിവിൻ ചാടി ഇറങ്ങി കേട്ടാ. അങ്ങനെ അങ്ങനെ അവസാനം അതും കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് സാധനങ്ങളെ കിട്ടിയുള്ളൂ. അപ്പൊ ആര്യം പറയാണ് ഗോൾഡ് കോയിൻസ് കൊടുക്കാൻ മടി കാണിച്ചില്ല. അപ്പൊ ഫുഡ് കട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. പക്ഷെ അഭി അയ്യ അങ്ങനെയൊന്നും വേണ്ടടാ, അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ ആര്യൻ ഇത് ഗെയിമാണ്, ഗെയിമിന് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഷാനവാസ് എന്റെ മൊത്തം ഫുഡ് ഞാൻ വേണമെങ്കിൽ അക്ബറിനും ജിസേലും തരാം, ഒരു കുഴപ്പമില്ല. ഏ അപ്പൊ ആര്യൻ ഇതൊരു ഇൻഹ്യൂമാനിറ്റി അല്ല, ലക്ഷറി അല്ലേ, മറ്റു സാധനങ്ങളുണ്ടല്ലോ അവർക്ക്, പിന്നെന്താണ്? അപ്പൊ എടാ അങ്ങനെ പറയാനടാ, ഫുഡ് കട്ട് ചെയ്യണമെന്ന് പറയാതെ പിന്നല്ലാണ്ട്. അപ്പൊ അപ്പൊ ആ മസ്താനി ഫുഡ് കട്ട് ചെയ്യുന്ന കാര്യം ആരിന് പറയാൻ പറ്റില്ല. എന്ത് പറഞ്ഞാല് എനിക്കെന്ത് പറഞ്ഞാല് അവർ ഗോൾഡ് കോയിൻസ് തന്നില്ല, സോ അവർക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമല്ലേ മെച്ചം, നമുക്കെന്താ മെച്ചം? സോ നമ്മൾ എന്ത് ചെയ്യണം? ഫുഡ് കട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. ഫുഡ് റദ്ദാക്കണം, ഞാനാണെങ്കിൽ ഫുഡ് റദ്ദാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ആര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹ്യൂമാനിറ്റി നോക്കരുത്, ഹ്യൂമാനിറ്റി നോക്കരുത്. അപ്പം മസ്താനി അത് പറ്റില്ല, എനിക്ക് ലക്ഷറി ഫുഡ് വേണ്ട. അപ്പൊ ആര്യൻ ആ സ്റ്റോ എനിക്ക് അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, ബാക്കി വെച്ചതല്ലേ, നമുക്ക് തരാതെ ബാക്കി വെച്ചതല്ലേ, സോ ഫുഡ് കട്ട് ചെയ്യണം. പക്ഷെ ഷാനവാസ് വേണമെങ്കിൽ ഈ കോയിൻ നിങ്ങൾക്ക് എടുക്കാം, കൈവശം വെക്കാം എന്ന് പറഞ്ഞിരുന്നു ബിഗ് ബോസ്. അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി എനിക്ക്, സമ്മതിച്ചു. അപ്പൊ നൂറ ഫുഡ് തരാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റത്തില്ല, അവയർനെസ് വേണമെങ്കിൽ കൊടുക്കാം, അത് പറ്റത്തില്ല. അപ്പൊ ആര്യൻ അപ്പൊ അനു അതെന്തിന് ഇവൻ ഇവനെന്ത് എന്ത് പറയണത്, അവന് ഇവൻ എന്തോന്ന് പറയണത്? അയ്യാ പിന്നെ ആ പിന്നെ നീ പറയണ പോലെ തന്നെ ഫുഡ് റദ്ദാക്കാൻ പോടാ. ആ പിന്നെ അനു അനു നീ ഫുഡ് റദ്ദാക്കാം, പിന്നെ പിന്നെ ഫുഡ് റദ്ദാക്കാം പോടാ. അയ്യേ ആ പിന്നെ ഓ പിന്നെ നടക്കാം. അപ്പൊ ആര്യൻ ആ അങ്ങനെയാണ് നീ പറയണ്ട, നീ പറയും, നീ പോടി. ആ പിന്നെ നീ ആര് പറയാൻ, ആ നീ ആര് പറയാൻ, നീ ആര്? അപ്പൊ അനു ഓ നിനക്ക് ആയിരം പോയിന്റ് നീ കളഞ്ഞല്ലോ തല മുട്ടയടിക്കാൻ വേണ്ടിയിട്ട്, മുട്ട അടിക്കലെന്ന് പറഞ്ഞു, നീ ആയിരം പോയിന്റ് നീ കളഞ്ഞില്ലേ? ഇവള് ആരാ ഇവള് ഇവള് ആ ആരാ ഇവള്? ഫുഡ് കട്ട് ചെയ്യാനൊന്നും നിനക്ക് പറ്റൂല, നീ ആരാണ് ഫുഡ് കട്ട് ചെയ്യാൻ? ഏ ഏ അത്രേ ഉള്ളൂ, നീ അത്ര ഡിസിഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നൂറ അവിടെ ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ജിഷിൻ ചേട്ടാ ഇന്നലെ ടൊമാറ്റോ എടുത്തല്ലോ, നമുക്കെന്തേ നമ്മളൊരു ക്യാരറ്റ് എടുത്തപ്പോ ഇത്രയും പ്രശ്നം. അപ്പൊ ജിഷിൻ ഈ ടൊമാറ്റോയ്ക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കണോ? ആ ഉണ്ടാക്കും ഉണ്ടാക്കും ഉണ്ടാക്കും, നമ്മൾ ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വരെയാണ് കേട്ടോ. ജയിൽ നോമിനേഷനിൽ ആദ്യം തന്നെ അനീഷ്. ആദ്യം ഞാൻ പറയാൻ പോകുന്ന പേര് ജിസേലിന്റെ പേരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത ബാത്റൂം, ഒരു വൃത്തിയില്ല, പായലും പൂപ്പലും പിടിച്ച് കിടക്കുകയാണ്, അത്രേ ഉള്ളൂ. ഇത് മനഃപൂർവ്വം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുകയാണ് ഈ ജിസേൽ. അനുമോള് ഓ കിച്ചൺ എന്ന് പറഞ്ഞാൽ സ്വന്തം തറവാട് പോലെ കാണുകയാണ്, ഭയങ്കര അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയാണ് കിച്ചണിലെ, അതുകൊണ്ട് അനുമോള്. അത് കഴിഞ്ഞ് ഷാനവാസ് ലക്ഷ്മിയാണ് പറയുന്നത്. അതുപോലെ തന്നെ മസ്താനി എടാ പോടാ വിളി വേണ്ട, ഓ ശരിയടാ മസ്താനി ശരിയടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്നാ വീട്ടിൽ പോയി വിളിച്ചോന്ന് ഞാൻ പറയും, ഓക്കേടാ എന്ന് മസ്താനി അവിടെ ഇരുന്നിട്ട് ഷാനവാസിനെ. ആദില ആദില വന്നിട്ട് ലക്ഷ്മിനെ പറയുന്നു ടാസ്കിലൊന്നും ഒരു ഇതുമില്ല, വെറും പാനിക്കായിട്ട് ഫുൾ കുളവാക്കും. പിന്നെ പറയുന്നത് അഭിച്ചേട്ടനെയാണ്, ഭയങ്കര ചായ്വ് കാണിച്ചു. അത് കഴിഞ്ഞ് ഒനിയിൽ വന്നിട്ട് ലക്ഷ്മി, ഈ പുള്ളിക്കാരി ഒരു ആൺ വിരോധിയാണ്, സീസൺ മൊത്തം ഈ പുള്ളിക്കാരി ജയിലിൽ കിടക്കണം. പിന്നെ നിവീൻ ബാത്റൂം വളരെ ശോകമാണ് മോനെ. അത് കഴിഞ്ഞ് അക്ബർ വന്നേക്കാണ്. അക്ബർ വന്നിട്ട് ജിസേലിനെ പറയാണ് ബാത്റൂം ഒന്നും ഒരു വൃത്തിയുമില്ല, ബാത്റൂം കഴുകാൻ പറ്റില്ല, ബെസൽ കഴുകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ജിസേൽ ബാത്റൂമിൽ പോയി, ബാത്റൂം ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇപ്പൊ ഇരുന്ന് നിവീൻ്റെ ആര്യൻ്റെയും ബെസൽ കഴുകുന്നു. Akbar what is this, what is he saying? ഏ വളരെ ഹൈപ്പർ ആക്റ്റീവായിട്ട് പെരുമാറുന്നു, ഏ പിറുപിറുക്കുന്നു. ഇതൊന്നും ജിസേന് ചെയ്ത കാര്യം, ചപ്പാത്തി ഉണ്ടാക്കി വെക്കുന്നു, അത് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ സ്റ്റിച്ച് കിടക്കുകയാണ്, ഞാൻ എങ്ങനെ കഴുകും?
ജിസേലല്ലേ പറഞ്ഞത് വെസൽ കഴുകാൻ പറ്റില്ലെന്ന്, പിന്നെ എന്താണ് ഇപ്പൊ വെസലിരുന്ന് കഴുകുന്നത്? ഏ അത് കഴിഞ്ഞ് എൻ്റെ നോമിനേഷൻ ലക്ഷ്മിയാണ്. പുള്ളിക്കാരി എന്ത് സംസാരിച്ചാലും സെൻസിറ്റീവ് വിഷയം എടുത്തിട്ട് വളരെ ചീഞ്ഞ കേസായിപ്പോയി, ചീപ്പ് ഗെയിമായിപ്പോയി കളിച്ചത്. ഏഹ് ഇനി ഒരിക്കലും പുള്ളിക്കാരി ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, മുഴുവൻ ജയിലിൽ കിടക്കണം. അനു വന്നിട്ട് ലക്ഷ്മിയെയാണ് ഞാൻ പറയുന്നത്. ബിഗ് ബോസ് ഷോയിന് മറന്നുപോയി. കാര്യം ലക്ഷ്മി ഒരിടത്തും ആരോടും സംസാരിക്കൂല. അക്ബർക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇപ്പൊ ജിസേലാണ് അടുത്ത നോമിനേഷൻ. കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് എപ്പോഴും കിച്ചണിനകത്ത് കയറി ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നീ കഴിച്ചില്ലേ ഞാൻ തന്നത്, നീ കഴിച്ചില്ലേ ഞാൻ തന്നത്, നീ കഴിച്ചില്ലേ, നീ കഴിച്ചില്ലേ ഞാൻ തന്നത്, അതൊന്നും എനിക്കറിയണ്ട. ജിസേലാണ് നോമിനേഷൻ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് റന, ലക്ഷ്മീനെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും വലിയൊരു പരാജയമാണ്. അതുപോലെ ജിസേൽ പ്രിവിലേജസ് ഒക്കെ പുള്ളിക്കാരി എടുക്കുകയാണ്. ബിന്നി, ജിസേലിനെയാണ് ഞാൻ പറയാൻ പോകുന്നത്. കക്കൂസ് ടീമിന്റെ ക്യാപ്റ്റനാണ്, പക്ഷെ കിച്ചണിൽ തന്നെയാണ് ഫുൾ ടൈം. അത് കഴിഞ്ഞിട്ട് ഇനി ലക്ഷ്മിനെയാണ് പറഞ്ഞത്. ബോസി മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രയോജനവും ഇല്ല. നൂറ വന്നിട്ട് ഞാൻ ജിസേലിനെയാണ് പറയുന്നത്, ബാത്റൂമൊക്കെ പോക്കാണ്. പിന്നെ ലക്ഷ്മി പറയുന്നത് പുള്ളിക്കാരിക്ക് നമ്മുടെ കൂടെ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞ് ആര്യൻ ആ ആ ഡിസ്ക്ലൈമർ എടുക്കുകയാണ്, ആരും മിണ്ടരുത്. ഞാൻ ജിസേലിനെ പറയാൻ വേണ്ടി വെച്ചിരുന്നതാണ്. Because actually ഞാൻ, അക്ബർ, ബിന്നി എല്ലാവരും കൂടെ തീരുമാനിച്ച വെച്ച കാര്യമാണ്. നമ്മൾ ജിസേലിനെ പറയും ഫോർ സ്ക്രീൻ സ്പേസ്. പിന്നെ തക്കാളി അങ്ങനത്തെ റീസണൊക്കെ പറഞ്ഞാൽ പറയാൻ ഇരുന്നത്. പക്ഷേ ഇപ്പോൾ ഓരോരുത്തർ വേറെ ആൾക്കാർ പറയുന്നു, അപ്പോൾ ഞാൻ വേറെ ആളുടെ പേര് പറയുന്നു. അപ്പോൾ ബിന്നി എപ്പോൾ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു അക്ബർ നിനക്ക് പറയാൻ പറ്റൂല, നിനക്ക് പറയാൻ പറ്റില്ല, ഞാൻ എപ്പോൾ പറഞ്ഞു നിന്നോട്, നീ ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം. ഞാൻ പറയും, ഞാൻ പറയും. എന്തിനാണ് അവളുടെ പേര് പറഞ്ഞത്, എന്തിനാണ് അവളുടെ പേര് പറഞ്ഞത്? ഇല്ല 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 ഇല്ല, ഞാൻ പറയും. എന്തിനാണ് അവളുടെ പേര് പറഞ്ഞത്, എന്തിനാണ് അവളുടെ പേര്, ഞാൻ പറയും. അപ്പോഴത്തേക്കും അക്ബർ ആ സ്റ്റേറ്റ്മെന്റ് നീ പിൻവലിക്കണം, നീ പിൻവലിക്കണം. അപ്പൊ എല്ലാവരും ചിരിക്കണം, അയ്യേ ഗ്രൂപ്പ് അടി, അയ്യേ ഗ്രൂപ്പ് പൊട്ടി, ഗ്രൂപ്പ് പൊട്ടി. അപ്പോഴത്തേക്ക് ലക്ഷ്മി, അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും ലക്ഷ്മിയുടെ പേര് പറയുന്നു. പിന്നെ അനീഷിന്റെ പേര്, അനീഷ് വളരെ മോശമായിരുന്നു. അത് കഴിഞ്ഞ് ജിസേൽ, അക്ബർ പറയുന്നു ഞാൻ എനിക്ക് ഫുഡ് എന്റെ കയ്യിൽ നിന്ന് ഫുഡ് മേടിച്ച് കഴിച്ചില്ലേ, ഈ അക്ബർ എൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് മേടിച്ച് കഴിച്ചില്ലേ, പൊറാട്ട മേടിച്ച് കഴിച്ചില്ലേ, ഇപ്പൊ എന്തായി, ഏ നീ പൊറാട്ട മേടിച്ച് എൻ്റെ അടുത്ത് കഴിച്ചില്ലേ? ഏ അത് മാത്രമല്ല ടാസ്കിന് പോയപ്പോൾ എനിക്ക് എല്ലാ റൈസ് ഇല്ലായിരുന്നു, അത് കാരണമാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത്, മനസ്സിലായില്ലേ? ഏ അത് മാത്രം. പിന്നെ ഈ പാൻ കേക്ക് ഉണ്ടാക്കാം റനയ്ക്ക്, അതുപോലെ ലക്ഷ്മിക്കും, അതുപോലെ തന്നെ സോറി അനുവിന് ഇവിടെ ക്യാരറ്റ് കട്ട് തിന്നാം, എനിക്ക് മാത്രം ഒന്നും പറ്റത്തില്ല. അതെന്താണ്? എൻ്റെ nomination Lakshmi and Mastani. Okay, അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ലക്ഷ്മി, ഞാനൊരു പുരുഷ വിരോധിയൊന്നുമല്ല, എടാ എടാ പോടാന്നൊക്കെ വിളിക്കണത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് മസ്താനി. അതുപോലെ തന്നെ സ്ത്രീ വിരുദ്ധത, കടുത്ത സ്ത്രീ വിരുദ്ധതയാണ് അക്ബർ ഇവിടെ ചെയ്യുന്നത്, അതുകൊണ്ട് അക്ബർ. മസ്താനി വന്നിട്ട് അക്ബറിനെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബർ ഭയങ്കര സ്ത്രീ വിരോധിയാണ്. പലതവണ അക്ബറിൻ്റെ വായിൽ നിന്ന് വളരെ സ്ത്രീ വിരോധമായ വർത്താനം വന്നു. ഓണപ്പാട്ടിനകത്തും സ്ത്രീ വിരോധിത ഉണ്ടായിരുന്നു. പിന്നെ സൈക്കിളിൽ ഇരുത്തിയിട്ടും എന്തോ സ്ത്രീ വിരോധിതം പറഞ്ഞു. പിന്നെ ലക്ഷ്മിനെയാണ് പറയുന്നത്. അങ്ങനെ നിവീൻ വന്നിട്ട് ആദിലേനെ പറയുന്നു. ഫുൾ ഷാഡോ ആണ്, നൂറയുടെ ഷാഡോ ആണ് ആദില. പിന്നെ ലക്ഷ്മി. അതുപോലെ സാബുമോൻ വന്നിട്ട് അനീഷിനെ പറയുന്നു. അത് കഴിഞ്ഞ് അനുമോളെ നീ ഒരു ഹിപ്പോക്രറ്റാണ്, മറ്റുള്ളവരെടുത്താൽ കുഴപ്പം, നീ എടുത്താൽ കുഴപ്പമില്ല, പോടാ. ഓ പിന്നെ ഓ പിന്നെ ഞാൻ ഞാൻ ഇത്തിരിയുള്ള ക്യാരറ്റ് എടുത്തേനാണ് അവൻ ഇത്ര പറയണത്. അത് കഴിഞ്ഞ് ജിഷിൻ അനീഷിനെയാണ് പറയുന്നത്. അതുപോലെ ഷാനവാസിനെ. അത് പറഞ്ഞ് അഭി ടോയ്ലറ്റ് ഫുൾ പോക്കാണ്, അതുകൊണ്ട് ജിസേല് ലക്ഷ്മി. പ്രവീൺ വന്ന് ലക്ഷ്മിനെയും ജിസേലിനെയും പറയുന്നു. അങ്ങനെ അങ്ങനെ എന്താവുന്നു?
ആ ജിസേലും ലക്ഷ്മിയും ജയിലിൽ പോകാൻ വേണ്ടി നിൽക്കുന്നു. ഇത് കഴിഞ്ഞ ശേഷം അക്ബർ പുറകെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ എൻ്റെ ക്യാരക്ടറിനെയാണ് ചോദ്യം ചെയ്തത് കേട്ടാ. നീ എന്തെന്നാണ് ഈ പറയുന്നത്? ഞാൻ നിങ്ങളുമായിട്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തിയിരുന്നു. എപ്പോഴും നടത്തി, എപ്പോൾ നടത്തി? അതൊന്നും പറയണ്ട. നീ നീ മസ്താനിയുടെ പേര് പറയാത്തതേ? അക്ബർ, നിങ്ങൾക്ക് മസ്താനിയുടെ പേര് പറഞ്ഞിരുന്നോ? വൈ ജിസേൽ? എടാ ജിസേലിനെ പറയാൻ കാരണമുണ്ട്. No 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 no, നീ എന്തിനാ കള്ളത്തരം പറഞ്ഞു? എനിക്ക് പറയേണ്ടി വന്നു because I have to save Gizele. എനിക്ക് ജിസേലിനെ സേവ് ചെയ്യണമായിരുന്നു, മനസ്സിലായില്ലേ? സോ you മസ്താനിയുടെ പേരുണ്ടായിരുന്നു, എന്തിനാണ് ജിസേലിന്റെ പേര് പറഞ്ഞത്? പറഞ്ഞേ. അത് എടാ നീ പറയണ കേക്ക്, ജിസേലിനെ പറയാൻ കാ എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് കണ്ട ബിന്നി. എടാ ഞാൻ പറയാ, ഏയ് ആര് ആര്യൻ. അപ്പത്തേക്ക് ബിന്നി ഷാനവാസ് എടുത്ത്, അവൻ ചുമ്മാ പറഞ്ഞതാണ്. ഷാനവാസ്, ഓ ചുമ്മാ പറഞ്ഞതാണോ? നമ്മളൊക്കെ സംസാരം സത്യം എന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആര്യൻ, അനു, അനു, അത് കഴിഞ്ഞ ആര്യൻ, അത് കഴിഞ്ഞ് അനു അനു ഇവിടെ കിച്ചൺ ജിസേൻ്റെ അടുത്ത്, എടി നീ എന്തിനാ ഇങ്ങനെ അനു കിച്ചണിൽ വന്ന് മിണ്ടാതെ സാധനങ്ങൾ എടുത്തോണ്ട് പോണ കണ്ടില്ലേ, അതുപോലെ നീയും ചെയ്യണം. നോ, എനിക്ക് കിച്ചണിൽ പോണ്ട, എനിക്ക് കിച്ചണിൽ പോണ്ട, ഇനി ഇനി കിച്ചണിൽ പോണ്ട, എനിക്ക് പോണ്ട. എടി ബാത്റൂമിൽ നിന്ന് ഇറങ്ങ്, എനിക്ക് വയ്യ. എടി ആര്യനാണ് വിളിക്കുന്നത്, ഞാനാണ് വിളിക്കുന്നത്, ബാത്റൂമിൽ നിന്ന് ഇറങ്ങ് ജിസേൽ, ജിസേൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങ്, എനിക്ക് വയ്യ, അക്ബർ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ അക്ബർ പുറകെ പോകുന്നു, ഇല്ല ഞാൻ തക്കാളി എടുക്കും, അവർക്ക് ക്യാരറ്റ് എടുക്കാം, ഞാനൊന്നും ചെയ്ത്, ഞാൻ പറാറ്റ ഉണ്ടാക്കി കൊടുത്തതാണോ പ്രശ്നം? ഇത്രയും ഇത്രയും നാളുകൾ പറാറ്റ ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് എന്നെ ഇങ്ങനെ ആക്കിയല്ലോ. No no Akbar, you are wrong here, I are wrong. You are you are saying Lakshmi more than Lakshmi. I am I am I am I am the culprit. So I എന്നെ ലക്ഷ്മിയുടെ മുന്നിൽ എന്നെ പറഞ്ഞു, ലക്ഷ്മിയുടെ മുന്നേ എൻ്റെ പേര് പറഞ്ഞു. അയ്യോ അതാണോ മോള് കരയണത്? സാരമില്ല, ഞാൻ ലക്ഷ്മിയുടെ ശേഷം പറയാനിരുന്നതാണ്, നിന്നെയാണ് ആദ്യം കണ്ടത് അക്ബർ. അപ്പൊ അങ്ങനെ അവിടെ അതൊക്കെ ഇങ്ങനെ പുറകെ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ബർഗർ ഈസി ക്ലീൻ്റെ സ്പോൺസർ ടാസ്ക് വന്നു കേട്ടാ. അതിൽ സ്പോൺസർ ടാസ്ക് നന്നായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ജയിലിൽ പോകാൻ വേണ്ടി പറയുന്നു. അനീഷ് ജയിലിനകത്തേക്ക് നമ്മുടെ ജിസേലും ലക്ഷ്മിയും കയറി. ഓ എനിക്കും കൂടെ ജിസേലിൻ്റെ കൂടെ ജയിലിൽ വരണമായിരുന്നു. ഏ അതെന്തോന്ന്? ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അത് കഴിഞ്ഞ് ആദില എന്തോ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഒളിപ്പിച്ച് വെക്കണ എന്തോ കൊണ്ടല്ല, ആട്ട പൗഡറും പഞ്ചസാര എടുത്തിട്ട് എന്തോ ഹൽവ പോലെ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, അതാണ് ഒളിപ്പിച്ച് വെക്കണത്. പിന്നെ അതേപോലെ തന്നെ ജയിൽ, അത് ഗോതമ്പ് വെച്ചിട്ട് എന്തോ ആണ്. അത് കഴിഞ്ഞിട്ട് ജയിൽ ടാസ്ക് വന്നിട്ടുണ്ട്. എന്താണ്, പ്രതിമ ഉണ്ടാക്കലാണ്. അപ്പം അനീഷ് ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആര്യൻ വരുന്നു. ആ അപ്പോഴത്തേക്ക് ഇവിടെ അനുവും ആദിലെല്ലാം കൂടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ചൂട് തണുത്ത വെള്ളം ഐസൊക്കെ ഇട്ടിട്ട് അത് കുടിക്കുന്നു. അപ്പോൾ ആര്യൻ വരുന്നു. അനീഷ് ഉറങ്ങിക്കിടന്ന് അനീഷിനെ അനു പോയി വിളിക്കുന്നു, വാ ചേട്ടാ ആദിലത് ആ വസൽ വെസൽ കഴിവുന്നില്ല, ബാ ബാ ബാ. അനീഷ്, ആദിലേ എണീക്ക്, ഒന്ന് പോടോ, ആദിലേ എണീക്ക്, ഒന്ന് പോടോ ഇറങ്ങി പ്ലീസ്, പാത്രം കഴിവ് ആദില, എണീക്ക് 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 എണീക്ക്, കഴിവൂല കഴിവൂല, പോയി കേസ് കൊടുക്കുന്നതായി, പോയി കേസ് കൊടുക്ക് എന്ന് പറഞ്ഞ അനീഷിനെ റെസ്പോൺസിബിലിറ്റിയാണ് ആദിലെ, ഇല്ല ഇല്ല പോ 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 താ പോ എന്ന് പറഞ്ഞു. അവസാനം ആദില എണീറ്റ് വന്നിട്ട് രാത്രി ഒന്നരയ്ക്ക് അനീഷിൻ്റെ പില്ലോയും എന്താണ് ഷീറ്റും എല്ലാം എടുത്ത് മാറ്റുന്നു, അനീഷിനെ ശല്യം ചെയ്യുന്നു. അപ്പൊ നൂറ, ബേബി ഇത് കുറച്ച് ഓവറാണ്, ബേബി നിർത്തിക്കോ, ഞാൻ നിർത്തൂല, ബേബി നിർത്തിക്കോ, ഞാൻ നിർത്തൂല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിന് ഭയങ്കര ശല്യമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അനു, നിങ്ങൾ രണ്ടുപേരും കൂടെ പിണങ്ങരുത് കേട്ടാ, ആൾക്കാർ ഇവിടെ കാത്തിരിക്കുകയാണ് നിങ്ങൾ പിണങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.